തങ്കമണിയിൽ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാം.
ഒരുപാട് എന്താ ഉദ്ദേശിക്കുന്നത്?
ആ, തങ്കമണി എങ്ങനെയുള്ള ആ, സിനിമയൊക്കെയാണ്? ഒന്ന് ചെറിയൊരു അതിന്റെ ചെറിയ രൂപം പറഞ്ഞാൽ മതി.
ഞാൻ ആക്ച്വലി അതാ ഉദ്ദേശിച്ചത്. നമ്മൾ തങ്കമണി കേസിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അറ്റ്ലീസ്റ്റ് അറിയാത്തവർ ചിലപ്പോൾ ഈ ഒരു പേര് ടൈറ്റിൽ കേട്ടതിന് ശേഷമെങ്കിലും ചിലപ്പോൾ അറിഞ്ഞു കാണും, ആ ഒരു സെർച്ച് ചെയ്യോ അങ്ങനെ. ഞാനും അങ്ങനെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് തങ്കമണി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്, ആ, കട്ടപ്പന ഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു ബസ്സിന്റെ ഒരു കഥയാണ്. ബസ്സായിട്ട് തുടങ്ങിയ ഒരു കേസ്, ആ നാട്ടിലെ കാര്യങ്ങളും തങ്കമണിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഉള്ളൊരു റിയൽ സ്റ്റോറിയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര വെയിറ്റിംഗ് ആണ് ഞാനത് കാണാനായിട്ട്. കാരണം ആ ഒരു സെറ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തി, അതിൽ അഭിനയിച്ച ഒരു ആക്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് ആ മൂവിയിൽ. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്, അത് അടിപൊളിയായിട്ട് തന്നെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മൂവി റിലീസ് ആകുമ്പോൾ എന്തായാലും കാണണം കേട്ടോ.
അപ്പൊ എന്തായാലും Malavika Menon നല്ലൊരു കൈയടി എല്ലാവരും ചേർന്ന് അങ്ങോട്ട് കൊടുത്തേ.